അല്ല അല്ല എന്നെ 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 പറ്റി എന്നെ പറ്റി ആ ആള് പരാതി പറഞ്ഞതായിട്ട് എനിക്കറിവില്ല വ്യക്തിപരമായി എനിക്കറിവില്ല എന്നോട് ശ്രീ വി ഡി സതീശൻ അതിനെ പറ്റി പറഞ്ഞിട്ടുമില്ല അല്ലെങ്കിൽ ശ്രീ വി ഡി സതീശനോടങ്ങി ചോദിക്കാം എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല മാത്രമല്ല ശ്രീ ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം ഞാൻ കണ്ടിരുന്നു അദ്ദേഹം തുടക്കത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നടപടിയെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഞാനൂ തന്നെയാണ് പറഞ്ഞത് ഞാൻ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പരാതി കൊടുക്കാം ആ പരാതി കൊടുത്തതിനപ്പുറം അതിനുശേഷം കോടതിയുണ്ട് കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം അവർക്ക് ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അവരും തെളിയിക്കട്ടെ ഇതൊരു ഒരു ഓപ്പൺ മെറിറ്റിലുള്ളൊരു കേസല്ലേ ഓപ്പൺ മെറിറ്റ് മെറിറ്റിലുള്ള ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിൽ ബാക്കിയും കൂടെ കാണിക്കൂ ഒന്നിലുണ്ട് പരാതിയുണ്ടോ പരാതി ഉണ്ടോ അല്ല അതപ്പോ പുറത്തു പുറത്തുവിടട്ടെ അല്ല അതപ്പ അവര് പുറത്തു പറയട്ടെ അതിപ്പോ അവർ പുറത്തുവിടട്ടെ നീ ആ ഞാൻ ചോദിക്കുന്ന ഇത്രയേറെ അതായത് ഒരു ഒരു ശ്രീലങ്ക ലൗചിന്യവും കാണിച്ചിട്ട് ഞാൻ ഫ്ളേട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്ക ലൗചിന്യം കണ്ട് ബാക്കി കൺവെർസേഷനൊന്നും അവര് വിട്ടിട്ടില്ല പിന്നെ അത് ഞാനും പുറത്തുവിടാനും ഉദ്ദേശിക്കുന്നില്ല അതിന്റെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കൺവെർസേഷൻ ആണ് ആ കൺവെർസേഷൻ പുറത്തുവിടേണ്ട ബാധ്യത എനിക്കും ഇല്ല ഞാൻ ചോദിക്കുന്നത് അത് കണ്ടിട്ട് അതൊരു ഫ്ലാട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവര് എന്നെ പറ്റി മറ്റു തെളിവുകൾ ഉണ്ടെങ്കിൽ പുറത്തുവിടേ പ്രശ്നം തന്നെ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് സൈബർ ഇടത്തിൽ സൈബർ ഇടത്തിൽ ആയിരക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഓരോ ദിവസവും ആളുകളിൽ നിന്ന് വരുന്നത് റെസ്പോൺസിബിൾ ആയിട്ടുള്ള നേതാക്കന്മാർ പറയുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ നമ്മൾ നമ്മളതിന് മറുപടി പറയാം അതല്ലാതെ സൈബർ സൈബറിടത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പരാതി കൊടുക്കാൻ നിന്നാൽ എൻ്റെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു പോലീസ് സ്റ്റേഷൻ വേണ്ടി വരും അത്രയേറെ ഈ വിഷയം മാത്രമല്ലല്ലോ എത്ര വിഷയങ്ങളിലാണ് നിരന്തരമായി എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് എത്ര വിഷയം ഞാൻ പറഞ്ഞത് എത്ര വിഷ ഇത് മാത്രമാണ് ചർച്ച ചെയ്തത് നിങ്ങൾ പെട്ടി വിവാദം നിങ്ങൾ നിങ്ങൾ വ്യക്തി അധിക്ഷേപം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ഒരു പൊതുപ്രവർത്തകന് നേർക്കുള്ള വ്യക്തി അധിക്ഷേപം ഇത് മാത്രമാണ് എന്ന് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്ന എങ്ങനെയാണ് ഞാൻ ആദ്യമായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ നാട്ടിലൊരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ പറഞ്ഞത് സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ പരാതിയുണ്ട് ഞാൻ വ്യാജ തിരിച്ചറൽ കാർഡുകൾ വെച്ചിട്ട് പ്രസിഡൻ്റ് ആയാളാണെന്ന് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻറ് ആയിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോടെ എടുക്കുന്നു ഇതുവരെ എൻ്റെ പേരിൽ ഒരു എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല അങ്ങനത്തെ ആരോപണം ഉന്നയിച്ചില്ലേ ഞാൻ അതിൻ്റെ പേരിൽ നാട്ടിലില്ല ആ പ്രചരണം നടത്തി എല്ലാവർക്കും എതിരെ കേസുമായിട്ടാണ് പോയത് രണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്ത് ഒരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണം അല്ലേ എന്തായിരുന്നു പ്രചരണം പ്രചൻഡ് പ്രചരണം ആയിരുന്നില്ലേ ഞാൻ ആ വിഷയത്തിൽ ആർക്കെങ്കിലും എതിരായിട്ട് പരാതിയുമായിട്ട് പോയതായിട്ട് നിങ്ങൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ ഇനി അടുത്തത് പിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരായിട്ട് പരാതി കൊടുത്തു അല്ലാതെ സൈബർ സ്പേസിലുള്ള ആളുകൾക്കെതിട്ട് ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിരന്തരമായപ്പോഴേ ഞാനത് വിട്ടു ആദ്യമൊക്കെ നമ്മൾ പരാതി കൊടുത്തു ആദ്യം ഒന്ന് രണ്ട് ഇഷ്യൂസ് വന്നപ്പോൾ നമ്മൾ പരാതി കൊടുത്തു പക്ഷേ ഈ പോലീസിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് ഒന്നിനും കൊള്ളില്ല അത് നിങ്ങളുടെ തന്നെ എത്രയും മാധ്യമപ്രവർത്തകർ അനുഭവമുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും പരാതികൾ കൊടുത്തിട്ടില്ല ഞാൻ കൊടുക്കാറില്ല ഇനി ഇതിന് തൊട്ടു മുമ്പ് ഇതുപോലെ സമൂഹ മാധ്യമത്തിലൂടെ കാടിളക്കിയിട്ടൊരു വലിയ ആരോപണം വന്നു ആ ആരോപണത്തിൽ പരാതിക്കാരിയില്ല പരാതിയില്ല ആ ആരോപണത്തിൽ ഞാൻ ആർക്കെങ്കിലും ഇതേ നിയമ നടപടി പോയിട്ടുണ്ട് അല്ല ഞാൻ പറയൂ അല്ല ഞാനതാ പറഞ്ഞത് ഏതെങ്കിലും ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ അല്ല ഞാൻ ഞാൻ ഇനി ഇനിയെങ്കിലും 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 ഞാൻ പറയാൻ വന്ന കാര്യം ഒന്ന് പൂർത്തീകരിക്കാൻ നിങ്ങൾ ഇനിയെങ്കിലും ഞാൻ പറയാം എന്നാണ് പെൺകുട്ടി ആവർത്തിച്ചു പറഞ്ഞത് അങ്ങനല്ല അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി ആ കുട്ടിക്ക് ഉൾപ്പെടെ പരാതി ഉണ്ടെങ്കിൽ ഞാൻ എന്താ പറഞ്ഞത് ഇനി ആ കുട്ടിക്ക് അത്തരത്തിലൊരു പരാതി ഉണ്ട് എങ്കിൽ ആ കുട്ടി പരാതി കൊടുക്കുമ്പോൾ അത് കോടതിയിൽ എത്തുമല്ലോ കോടതിയിൽ എത്തുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ ആ കുട്ടിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നിയമത്തിന് എത്തുമ്പോൾ കോടതിയിൽ ഞാൻ എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ തയ്യാറാണ് പക്ഷേ ആ കുട്ടി പോലും പരാതി പറയുന്നില്ല പിന്നെ ആ കുട്ടി ഹൂ കേസ് എന്നല്ലോ പറഞ്ഞത് ഇത്തരം അല്ല ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ അല്ല ശ്രീ ശ്രീ വി ഡി അല്ല പറയട്ടെ അല്ല ശ്രീ വി ഡി ശ്രീ അല്ല അല്ല ഞാൻ പറയുന്നത് പൂർത്തീകരിക്കാനുള്ള സമയം എനിക്ക് അല്ല ഞാനേ അല്ല ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തീകരിക്കാനുള്ള ഒരു സമയം തരണം ഇപ്പം അങ്ങ് പറയുന്നതിന് മുന്നേ പ്രതിപക്ഷ നേതാവിനെ തള്ളി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഒരു വാർത്ത ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്കറിയില്ല ശ്രീ വി ഡി സതീഷന്റെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കണ്ടൊരാളെ ാണ് ഞാൻ അദ്ദേഹം പറഞ്ഞത് ഇതുവരെ എന്റെ മുന്നിൽ പരാതികളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത് അദ്ദേഹം തുടങ്ങിയത് ഇനി ഇപ്പോഴും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പരാതി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത് നിങ്ങൾക്ക് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത് അല്ല ഞാൻ പറയട്ടെ അദ്ദേഹം സ്ഥിരീകരിച്ചില്ല അങ്ങനെ ഒന്നും ഇളക്കാനായിട്ട് നോക്കണ്ട അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല